വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ മഞ്ഞിന്റെ കാഠിന്യത്തെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, ഇക്കുറി മഞ്ഞ് വളരെ ഭയാനകമായ രീതിയിലാണ് സദേൺ ഒന്റാറിയോ, ടൊറാന്റോ, ലണ്ടൻ എന്നീ പട്ടണങ്ങളെ ബാധിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചും അവിടെ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും അത് മലയാളികളെ എങ്ങനെ ബാധിക്കുന്നതിനെ കുറിച്ചും വളരെ ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളെ വെച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ ചെയ്തത്. അത് അനേകർക്ക് ഉപകാരപ്പെട്ടു. അനേകർ അതിനകത്ത് നല്ല കമന്റുകൾ പറഞ്ഞു. അത് ഏകദേശം ഇപ്പൊ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ആയിട്ടില്ല, ഏകദേശം ആറായിരത്തിലാണ് പേര് കണ്ടു. എന്നാൽ അവിടെയും വന്നിട്ട് ചില പുഴുക്കുത്തുകൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. പക്കാരൻ മാസ്, ഇവൻ എവിടെ കിടക്കുന്നവനാന്ന് അറിയില്ല. എന്തായാലും അവൻ ലണ്ടനിലുള്ളവനാണ്, എന്നെ നന്നായിട്ട് അറിയുന്നവനും ആണ്, അതിനകത്ത് സംശയമില്ല. കാരണം അവൻ എൻ്റെ പരാജയങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും യൂസഫലി ആവാൻ പറ്റില്ല അല്ലേ? എത്രയോ പേര് ബിസിനസ് ചെയ്തും ജീവിതത്തിലും പരാജയപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും വിജയിച്ചവന്റെ കഥ മാത്രം കേട്ടാൽ മതി, പരാജയപ്പെട്ടവന്റെ കഥ കേൾക്കണ്ട. പക്കാരൻ മാസിന് എൻ്റെ നല്ലൊരു പ്രേക്ഷകൻ തന്നെ നല്ല മറുപടി കൊടുത്തു. ഇതിന് മുന്നേ ഒരു ട്രൂ ഇന്ത്യൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവൻ പച്ചത്തെറിയ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുള്ള മറുപടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന്റെ നിന്നു. ഇപ്പൊ അവനൊന്നും പറയുന്നില്ല. എൻ്റെ പ്രിയ പ്രേക്ഷകരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ യേശു ക്രിസ്തു വന്നു. ഗിരിപ്രഭാഷണങ്ങളിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു, ആരും ഉപദ്രവിച്ചില്ല. അങ്ങേരെ തൂക്കിക്കൊന്നൊരു സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ നല്ല കാര്യങ്ങൾ പറഞ്ഞ യേശു ക്രിസ്തുവിനെ തൂക്കിക്കൊന്നെങ്കിൽ യേശു ക്രിസ്തു രണ്ടാമത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മഹാത്മാഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അതിനുവേണ്ടി പോരാടി, അയാളെയും വെടിവെച്ചു കൊന്നു. അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ഈ പക്കാരൻ മാസ് പറയുന്ന പോലെ വീഡിയോ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. മഞ്ഞിനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ നെഗറ്റീവാണ് അങ്ങനെ പറയുന്ന, പിന്നെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നമ്മുടെ വിഷയമല്ല, അവനെന്ത് വേണേലും പറഞ്ഞോട്ടെ, I don't care. നിങ്ങൾ എന്താ പറയുന്നത്, റൂഡാണ് നിങ്ങൾ ഭയങ്കര. <laughs> ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണേ, ഒരു സിനിമാ പാട്ടുണ്ടല്ലോ പിള്ളേരുടെ, ഞാൻ ജാക്സൺ അല്ലടാ, ഞാൻ ന്യൂട്ടൺ അല്ലടാ. ഞാൻ പാടുന്നില്ല, പാടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് അരോചകമായിട്ട് തോന്നും. പക്ഷെ അത് വായിക്കുകയാണ്. ഞാൻ ജാക്സൺ അല്ലടാ, ഞാൻ ന്യൂട്ടൺ അല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അടിപൊളി പാട്ട്. ഞാനിവിടെ പറയാണ്, ഞാൻ ടിനു ജോർജ് അല്ലടാ, ഞാൻ തങ്കു പാസ്റ്റർ അല്ലടാ, ഞാൻ കെ പി യോഹന്നാൻ അല്ലടാ, ഞാനിവിടെ എന്താ പറയുക, ഞാൻ പറയുന്നില്ല, പ്രോസ്പെരിറ്റി ഗോസ്പൽ പറയാനിരിക്കുന്ന ആളല്ല ഞാൻ. മലയാളിയുടെ പ്രശ്നം അതാണ്. ഇപ്പൊ ആയിരം കോടി തട്ടിയെടുത്തില്ലേ ഒരുത്തൻ, പകുതി വിലയ്ക്ക് കൊടുക്കുക. പ്രോസ്പെരിറ്റി ഗോസ്പലായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവനൊക്കെ മൊണ്ണകളായിട്ട് പുറകെ പോകും, അവന്റെ കാശടിച്ചു മാറ്റും. എനിക്ക് നിന്റെ ഒന്നും പൈസ വേണ്ട, മനസ്സിലായോ? അതിനിടയിൽ എല്ലാവരും പറഞ്ഞു ഇയാളിത് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനാണ്. ആ ഇനി ഞാൻ മാസം ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ നീ കാണണ്ടെന്ന് എൻ്റെ video. Okay, I am really sorry. കാരണം ഈ പക്കാരൻ മാസിന്റെ ഈ സൂക്കേട് തുടങ്ങിയിട്ട് കുറെ നാളായി. ഞാനിപ്പോ മോദിയെ കുറിച്ചോ പിണറായിയെ കുറിച്ചോ പറയുകയാണെങ്കിൽ അവരെന്തെങ്കിലും പറയട്ടെ, അത് രാഷ്ട്രീയമെന്ന് വിചാരിക്കാം. കാനഡയിലെ മഞ്ഞിന്റെ കാഠിന്യത്തെക്കുറിച്ചും ഇവിടെ ടൊറന്റോ എയർപോർട്ടിൽ ഫ്ലൈറ്റ് തലകുത്തി മറിഞ്ഞതിനെ കുറിച്ചും എൻ്റെ വണ്ടി പോയതിനെ കുറിച്ചും അനേക മലയാളികളുടെ വണ്ടി പോയതും മഞ്ഞിൽ വീഴുന്നതും കാലൊടിയുന്നതും നടുവൊടിയുന്നതും ഇങ്ങനെയുള്ള ആത്മാർത്ഥമായിട്ടുള്ള നഗ്നമായ അപ്രിയ സത്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയാണ്, താൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് നെഗറ്റീവുകളാണ്, താൻ റൂഡ് ഭാഷയാണ് ഉപയോഗിക്കുന്നത്, നീ എന്തിനാ എൻ്റെ വീഡിയോ കാണുന്നത്? Okay, I am really sorry. മലയാളികള് പ്രത്യേകിച്ച് പെട്ടുപോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വലിയ വീട് മേടിക്കുക എന്നുള്ളതാണ്. അവൻ വീട് മേടിക്കുന്നതുകൊണ്ട് എനിക്ക് എന്ത് വല്ല അസൂയുണ്ടോ? വീട് മേടിച്ചോട്ടെ. പക്ഷേ ഈ വീട് മേടിച്ചു കഴിയുമ്പോൾ അതിന്റെ പുറകിൽ പിന്നീടുണ്ടാകുന്ന ട്രാപ്പുകൾ അവൻ അറിയുന്നില്ല. മഞ്ഞ് വരുമ്പോൾ അവൻ ശരിക്കും അറിയും. പ്രത്യേകിച്ച് ഈ വർഷത്തെ മഞ്ഞിൽ അവൻ ശരിക്കും മനസ്സിലായി കാണും. അടുത്തത് വണ്ടിയാണ്. നാട്ടില് ഒരു ഒരു കോടിയുടെ വീട് പണിതെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപയ്ക്ക് വീട് പണിതാലും ഒരു ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ഒരു ബെൻസ് മേടിക്കണമെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലാവും അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് എന്താണ്, കോടികളുടെ വീടുള്ളവന്റെ വീടിന് മുന്നിലൊന്നും ബെൻസ് കാണില്ല, ബി എം ഡബ്ല്യു കാണില്ല, ഓഡി കാണില്ല, വളരെ അപൂർവമായിരിക്കും. ഇവിടെ നേരെ തിരിച്ചാ. ഇവിടെ ചിലപ്പോൾ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കായിരിക്കും, ടൗൺ ഹൗസിൽ താമസിക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു മില്യന്റെ വീടുണ്ടായിരിക്കും. ഇവിടെ ബി എം ഡബ്ല്യു, ബെൻസ്, ഓഡിയൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഈ പള്ളിയിൽ പോകുമ്പോഴും സമാജത്തിൽ വരുമ്പോഴും ജോലിക്ക് പോകുമ്പോഴൊക്കെ പത്രാസ് കാണിക്കുന്ന ഈ വണ്ടി കൊണ്ടാണ്. ബി എം ഡബ്ല്യൂയിൽ വരുന്നു, ബെൻസിൽ വരുന്നു. ഇനി പിന്നെ മാസരാട്ടിയുള്ള മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താ പറയുക, മറ്റേ നമ്മുടെ യൂസഫ് അലിയുടെ വണ്ടി നിന്നുള്ള മലയാളികളെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. ദുബായിലൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവന്റെ വരുമാനവും ഇവന്റെ സ്റ്റാറ്റസും അനുസരിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻസും ഏഷ്യൻസും മലയാളികളും മേടിക്കുന്നത് ടൊയോട്ടയുടെ വണ്ടികളാണ്. ഇവിടെ മിക്കവാറും എല്ലാവർക്കും മറ്റേ റാവ് ഫോറും ടൊയോട്ട സിയന്നൊക്കെ ഉണ്ട്. ഞാനൊരു മൂന്ന് സിയന്ന മേടിച്ചിട്ടുണ്ട്. കൊറോള ഉണ്ടായിരുന്നു എനിക്ക്.
പക്ഷെ ഞാനൊരിക്കലും മെർസിഡസോ ബി എം ഡബ്ല്യു ഒന്നും മേടിച്ചിട്ടില്ല. മേടിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, മേടിക്കാതിരിക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മമ്മൂട്ടി മോഹൻലാലൊന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ മൾട്ടി മില്യൺ ഡോളറുള്ളൊരു ആളുമല്ല. മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ഒരുവിധ ട്രാപ്പുകളൊന്നും ഇവനറിയില്ല. ഇവനിതെല്ലാം മേടിച്ചിട്ട് അവസാനം ഇതിൻ്റെ മെയിൻ്റനൻസ്, ഓയിൽ ചേഞ്ച്, ഇതിൻ്റെയൊക്കെ ഒരു എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ലോക്കൽ വർക്ക്ഷോപ്പിലൊന്നും പറ്റില്ല, ഇതിൻ്റെ ഡീലറുടെ അടുത്ത് കൊണ്ടുപോകണം. ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ വണ്ടി, എൻ്റെ ഒരു കഥ പറഞ്ഞല്ലോ, നിസാൻ അൾട്ടിമ സാധാരണക്കാരൻ്റെ വണ്ടിയാണ്. പക്ഷെ അത് സൗദി അറേബ്യയിലൊന്നും ഞങ്ങൾ അങ്ങനെ മേടിക്കില്ല, കാരണം അതിൻ്റെയൊക്കെ റിപ്പയറിനും അതിൻ്റെ റീസെയിൽ വാല്യൂ ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. പക്ഷെ നല്ല സ്ട്രോങ് വണ്ടിയാണ്. ഞാൻ ഇന്നലെ ഇവിടെ ഒരു അറബിയുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തു. അവൻ അതിൻ്റെ പാർട്സ് ആഫ്റ്റർ മാർക്കറ്റും ഉണ്ട്, പിന്നെ ഡീലറുടെ അടുത്തും ഉണ്ട്. ആഫ്റ്റർ മാർക്കറ്റിൽ ഈ സാധനം കിട്ടാനില്ല. രണ്ടു ദിവസം വെച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ പറയുന്നത് നീ ഡീലറെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഭയങ്കര വിലയാവുമെന്ന് പറഞ്ഞു. ശരി, ഞാൻ തന്നെ ഡീലറെ വിളിച്ചു. ഡീലറെ വിളിച്ചപ്പോൾ എന്തുണ്ടായെന്ന് അറിയാം. അവർ പറഞ്ഞു ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാം, ഞങ്ങൾ ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഇവിടെ മലയാളി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പല വണ്ടികളുടെയും ആജീവാനന്ദ ഇതുണ്ട്, കവറേജ് ഉണ്ട്. എന്തുകൊണ്ടാണെന്നറിയാം? അതിൻ്റെ ഫ്രെയിം, സബ് ഫ്രെയിം എന്നൊക്കെ പറയുന്ന സാധനത്തിന് ചില കവറേജുകളുണ്ട്. അത് കൂടാതെ ഈ റീകോൾ ചെയ്ത ചില പാർട്സുകളുണ്ട്. അപ്പം ഈ കൺട്രോൾ ആമെന്ന് പറഞ്ഞ സാധനം ഇവർ അൾട്ടിമയ്ക്ക് റീകോൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അത് ഫ്രീ ചേഞ്ചിൽ നമുക്ക് ചെയ്തു തരും. നാളെ കൊണ്ടുപോവാണ്, ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് തരും. അപ്പം ഇങ്ങനെ മലയാളികൾ അറിയാത്ത ഒരുപാട് ട്രാപ്പുകൾ വണ്ടി ഫീൽഡിലുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, വിളിച്ചേട്ടാ വണ്ടി ഇടിച്ചു. എന്ത് പറ്റി? ഒരു മാൻ വന്ന് വണ്ടി ഇടിച്ചു, പുതിയ റാഫോറാണ്. അപ്പോൾ നമ്മൾ ഇൻഷുറൻസ് എല്ലാം കവർ ചെയ്തില്ലേ? ഇൻഷുറൻസ് എന്താ ടോട്ടൽ ലോസായി, പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. എന്താ കാര്യം? അതായത് ഒരുപാട് അവർ പറയുന്നത് ഇത് വേറെ വണ്ടി തരും, പക്ഷേ ഒരുപാട് പൈസ നഷ്ടം വന്നു. അപ്പൊ വണ്ടി മേടിച്ചിട്ട് മഞ്ഞിലാണ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ തന്നെ മാനിടിക്കാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റുകൾ വരാം, ടിക്കറ്റുകൾ കിട്ടാം, അങ്ങനെ കാശ് പോകുന്ന ഒരുപാട് മലയാളികളുണ്ട്. വീടിന്റെ കാര്യം പിന്നെ പറയണ്ട. ഈ വണ്ടിയും വീടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഡിപ്രീസിയേഷനാണ് അതിനകത്ത്. കയ്യിൽ കാശിങ്ങനെ മുടക്കാന്നല്ലാതെ നാട്ടിലിപ്പോൾ ഒരു വീട് പണിതിട്ടു എന്തുമാത്രം പൈസ അതിന് മുടക്കണമെന്ന് അറിയോ? ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയും. ആ സമയത്ത് അത് വാടകയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഇരട്ടി വിലയ്ക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ വീട് മേടിച്ച് കാശ് ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇപ്പോൾ എല്ലാവരും കാശ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിസിനസ്സിൽ കാശ് കളയുന്ന രണ്ട് ട്രാപ്പുള്ള രണ്ട് ബിസിനസ്സാണ്. ഒന്ന് ഗ്രോസറിയും ഒന്ന് ഹോട്ടലും. കാശുണ്ടാക്കിയിട്ടുള്ള വളരെ അപൂർവം പേരുണ്ട്. ടൊറന്റോയിലൊക്കെ അനേക വർഷങ്ങളായിട്ട് ഗ്രോസറി കട നടത്തുകയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് നടത്തുകയും ചെയ്ത് കാശുണ്ടാക്കിയ ചില മലയാളികളുണ്ട്. എന്നാൽ ഞാൻ അറിയുന്ന ഒരുപാട് പേരുണ്ട് റെസ്റ്റോറൻറ്റ് നടത്തി കണ്ണീരും കൈയായി കാശ് പോയവർ. ഇപ്പോഴും ഒരുപാട് പേര് അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ് കാശ് മുടക്കിയിട്ട്. ഞാൻ ഈ ഗ്രോസറി നടത്തിയിട്ടുണ്ട്, റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടുണ്ട്. രണ്ടിലും നമ്മൾ പ്രോപ്പർട്ടി മേടിച്ചുകൊണ്ടും പ്രോപ്പർട്ടി വിറ്റേലും നമുക്ക് പൈസ ഉണ്ടായി. അല്ലാതെ ഗ്രോസറി നടത്തിയിട്ട് വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടില്ല, റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടും വലിയ ലാഭം ഉണ്ടായിട്ടില്ല. ഇത് പറയുമ്പോൾ പറയും ഇയാളുടെ എല്ലാ ബിസിനസ്സും പരാജയമാണ്. എൻ്റെ ഒരു ബിസിനസ്സും പരാജയമല്ല, എൻ്റെ എല്ലാ ബിസിനസ്സും സക്സസ് ആണ്. ഞാൻ പരാജയപ്പെട്ടു, എൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തനും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ഒരിക്കൽ കൂടെ പുതിയതായിട്ട് വരുന്ന ആരും ഇവിടെ വരുന്നുണ്ട്, നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ വരുന്ന കമന്റുകൾ, ഓ ഇവരൊക്കെ പോയി രക്ഷപ്പെട്ടു, ഇനി ഒരാളും വരും. ഇത് വലിയ കടൽ പോലെ കിടക്കുന്ന ഒരു രാജ്യമാണ്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം മലയാളി സ്റ്റുഡൻസോ കുടുംബമോ പി ആറിലോ വന്നുകൊണ്ട് എനിക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര പേര് വേണമെങ്കിൽ ഇങ്ങോട്ട് കയറിപ്പോരെ. നമ്മൾ നമ്മുടെ അനുഭവം നമ്മുടെ ചാനലിൽ പങ്കുവയ്ക്കുന്നു. ഇഷ്ടമുള്ളവൻ കേൾക്കുക, ചെവിയുള്ളവൻ കേൾക്കട്ടെ, കണ്ണുള്ളവൻ കാണട്ടെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് പറയുമ്പോൾ ഇയാൾ റൂഡാണ്. ഞാൻ ടിനു ജോർജോ തങ്കു ബ്രദറോ കെ പി ഓനാണെന്നല്ല, പ്രോസ്പെരിറ്റി ഗോസ്പെൽ പറഞ്ഞിട്ട് നിങ്ങളെല്ലാം ആകർഷിക്കാനായിട്ട്. ഓക്കെ, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ അവതരണ ശൈലി അല്ലെങ്കിൽ എൻ്റെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന അനേകരുണ്ട്, ലോകമെമ്പാടുമുണ്ട്. ലണ്ടൻ ലണ്ടൻ ഒന്റാറിയോ മാത്രമൊന്നുമല്ല, യൂറോപ്പിലും ആഫ്രിക്കയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, എന്നെ വിളിക്കുന്നവരുണ്ട്. Okay, once again thank you very much. Stay tuned. പുതിയ കണ്ടന്റുകളും കണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.